അനഘയുടെയും കുട്ടികളുടെയും കൂടെ അച്ചും ഷോപ്പിങ്ങിന് പോയിട്ടുണ്ട്. അഭിയാണെങ്കി വേറെന്തോ ആവശ്യത്തിന് പുറത്തു പോയിരിക്കാ. വീട്ടില് അമ്മ തനിച്ചേ ഉള്ളൂന്നർത്ഥം. എന്തെങ്കിലും സംസാരിക്കണമെങ്കി ഇപ്പൊ നല്ലൊരു സമയാ. പോന്നോ?
അതിപ്പോ
പറഞ്ഞു തീർക്കാൻ ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ടാവില്ലേ? ഇന്നും കൂടിയേ പറ്റൂ. നാളെ കല്യാണമായ പിന്നെ നല്ല തിരക്കായിരിക്കും. ഇനി കല്യാണം കഴിഞ്ഞാലും പെട്ടെന്നൊന്നും തിരക്കൊഴിയില്ല. വേണമെങ്കി ഒന്ന് പോയിട്ടോ.
ഈ കല്യാണ തിരക്കിനിടയിൽ ഞാൻ പോകുന്നത് ശരിയാണോ? സാററിഞ്ഞ എന്ത് വിചാരിക്കും?
ഹാ, സാററിയില്ലല്ലോ. കുറെ നേരത്തേക്ക് എന്തായാലും ആരും ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല. അത്രേ സമയം കൃഷ്ണേട്ട ഫ്രീയാ.
പോകണമെന്നുണ്ട്, സംസാരിക്കാൻ ഒരുപാട് കാര്യങ്ങളുമുണ്ട്. ഇനിയിപ്പോ സംസാരിച്ചില്ലെങ്കിലും കുറച്ചു നേരം അവളുടെ കൂടെ വെറുതെ ഇരിക്കാമല്ലോ. ഇനിയിപ്പം അതൊക്കെ എത്ര കാലം പറ്റും? മോള് പറഞ്ഞത് ശരിയാ, അവളെ കാണണം. കുറച്ചു നാൾ കഴിഞ്ഞ് അവൾ പോയി കഴിയുമ്പോ എനിക്ക് ഓർക്കാൻ എന്തെങ്കിലും ബാക്കി വേണ്ടേ?